നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ ഇനി എങ്ങനെ തുടരണം എന്നതിൽ അന്തിമ തീരുമാനം വൈകിട്ടോടെ അറിയിക്കുമെന്നാണ് Karwar M L A Satish Chandra Sail പറയുന്നത്. വെള്ളത്തിനടിയിൽ ചെളിയും മണ്ണും പാറയുമാണ്. ഒരു കൂറ്റൻ ആൽമരവും കിടപ്പുണ്ട്. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം പ്രദേശത്ത് മഴ പ്രവചിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ദൗത്യം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് വൈകുന്നേരം അറിയിക്കുമെന്നും എം എൽ എ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് യന്ത്രങ്ങൾ വന്ന ശേഷമായിരിക്കും ഇനി തിരച്ചിൽ. വേറെ എന്ത് ചെയ്യാനാണ്? തിരച്ചിൽ ഔദ്യോഗികമായി നിർത്തുന്നതിനെക്കുറിച്ച് മന്ത്രി പറയുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. അതേസമയം ഈശ്വർ മാൽപെയുടെ സംഘം പരിശോധന അവസാനിപ്പിച്ചു. ഇന്നും ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നദിയിൽ തിരച്ചിൽ നടത്തിയിരുന്ന വഞ്ചികളും മറ്റ് ഉപകരണങ്ങളും കരയ്ക്ക് കയറ്റി. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചത് ദൗർഭാഗ്യകരമാണെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കേരള സർക്കാരിനെ ഔദ്യോഗികമായി അറിയിക്കാതെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത് എന്ന് മന്ത്രി പ്രതികരിച്ചു. അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ സംസാരിച്ചിരുന്നു. കർണാടകയിലെ ജില്ലാ കളക്ടറെ വിളിച്ച് നിലപാട് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാലാവസ്ഥ പ്രതികൂലമായിട്ടും തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് കാലാവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ദൗർഭാഗ്യകരമാണ്. തിരച്ചിൽ നിർത്തി എന്ന വിവരം കേരളത്തെ അറിയിച്ചിട്ടില്ല. തീരുമാനം കൂടിയാലോചനകൾ നടത്താതെ എടുത്തതാണ്. കൂടുതൽ സാധ്യതകൾ പരിശോധിക്കാതെയാണ് രക്ഷാദൗത്യം താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത് എന്നും മന്ത്രി റിയാസ് പറഞ്ഞു. കേരള മുഖ്യമന്ത്രി കൂടുതൽ സാധ്യത പരിശോധിക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തിയ എല്ലാവരുടെയും കഠിനാധ്വാനത്തെ അംഗീകരിക്കുന്നുണ്ട്. പുതിയ തീരുമാനത്തിൽ നിന്ന് കർണാടക സർക്കാർ പിന്മാറണം. ഭരണഘടനാപരമായി ചെയ്യേണ്ട എല്ലാ സഹായവും കേരള സർക്കാർ ചെയ്യുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപേ നാവികസേനയുടെ സഹായത്തോടെ നിരവധി തവണ പുഴയിൽ മുങ്ങിയെങ്കിലും ട്രക്ക് ഇതുവരെ കണ്ടെത്താനായില്ല. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഇന്നലെ ഒഴുക്കിൽപ്പെട്ട ഈശ്വറിനെ നാവികസേനയാണ് രക്ഷപ്പെടുത്തിയത്. പുഴയുടെ നടുഭാഗത്ത് കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ നാലാം പോയിന്റിൽ ചെളിയും പാറയും മാത്രമാണെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ചെളി നിറഞ്ഞതിനാൽ അടിത്തട്ടിലെ ചിത്രങ്ങളും ലഭിക്കുന്നില്ല. അഞ്ച് നോട്ട്സിന് മുകളിൽ വേഗത്തിലാണ് ഒഴുക്ക്. ഇന്നത് പത്ത് നോട്ട്സ് വരെയായിരുന്നു. പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കഠിന പ്രയത്നം ചെയ്തു. എന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. പുഴയിലെ ബോട്ടുകളിലേക്കും പുഴയിലെ മൺതിട്ടയിലേക്കും കരയിലേക്കും വടം വലിച്ചു കെട്ടി തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമിലേക്ക് പുഴയിൽ മുള കുത്തിയുറപ്പിച്ച ശേഷം വടം കെട്ടി ആഴത്തിലേക്ക് ഇറങ്ങാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് പരാജയമായിരുന്നു. പഴയ നിഗമനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടന്നത്. ലോറി പതിയെ ഒഴുകി നീങ്ങുന്നതായും കരുതപ്പെടുന്നു. മുന്നൂറ് മീറ്ററോളം വീതിയുള്ള പുഴയുടെ മധ്യഭാഗത്താണ് ലോറി എന്നാണ് കരുതുന്നത്. ലോറിയിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ തെർമൽ സ്കാനിംഗ് പരിശോധനയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിന്റെ ഗ്ലാസ് അടക്കം തകർന്നിട്ടുണ്ടെങ്കിൽ അർജുൻ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം പരിശോധനയെ ബാധിക്കുന്നു. താൻ നിരാശനാണെന്ന് കാർവാർ എം എൽ എ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഗംഗാവലി പുഴയിലെ തെരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപേ വ്യക്തമാക്കി. നദിയുടെ ആഴങ്ങളിൽ മുങ്ങിത്താണിട്ടും ഒരു കാര്യവുമുണ്ടായില്ല എന്നും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.